ജോമോൻ പോൾ ഞാൻ അത്താണി മേക്കാട് എൻ്റെ വീട് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് അമ്മയുടെ കൂടെയാണ് എൻ്റെ അമ്മയുടെ കൂടെ ഞാനിവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല പക്ഷേ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു ഞാനപ്പോൾ കോയമ്പത്തൂർ വർക്ക് ചെയ്യുന്ന സമയമാണ് കസ്റ്റംസിൽ ഞാനൊരു ഷെഫുമാണ് വർക്ക് പഠിച്ചിരുന്നത് അപ്പോൾ ആ ടൈമിൽ എനിക്ക് കൊറോണ ടൈമൊക്കെ ആയതുകൊണ്ട് എനിക്ക് ജോബും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല അപ്പോൾ ഞാൻ അവിടെ കോയമ്പത്തൂരാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആ സമയത്ത് എനിക്ക് ഞാൻ ഞാനിവിടെ ഉടമ്പടിയേക്ക് എടുത്ത് വന്ന ടൈമിൽ ഞാൻ അപ്പം അമ്മയുടെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട് ആദ്യമായിട്ട് ആദ്യമായിട്ടിവിടെ വന്നായിരുന്നു അമ്മയുടെ കൂടെ ആ സമയം എനിക്ക് കോയമ്പത്തൂർ വെച്ചൊരു ആക്സിഡൻ്റ് ഉണ്ടായി ഇപ്പം എന്നെ ഇങ്ങനെ കാണുന്നത് തന്നെ അമ്മയുടെ ഒരു ശക്തി തന്നെയാണ് അതിന് പറയാൻ പറ്റില്ല ആ അളവിലുണ്ട് കാരണം നിങ്ങൾക്ക് ചത്ത് ജീവിച്ചു എന്ന് പറയാനേ പറ്റുള്ളൂ എനിക്ക് കാരണം എൻ്റെ ഫേസിൽ അഞ്ച് പ്ലേറ്റും നാൽപ്പത്തി സ്ക്രൂവും തല പൊളിച്ച് അമ്പത്തെട്ട് സ്റ്റിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതുവരയ്ക്കും ഒരു ഹോസ്പിറ്റലിൽ പോലും ഞാൻ ഇതുവരെ കയറിയിട്ടില്ല അതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമോ എൻ്റെ അമ്മയോട് പറയാനുള്ളത് അമ്മ എൻ്റെ കൂടെ ഉണ്ട് എപ്പോഴും ഈ നിമിഷം വരയ്ക്കും എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ തണലായിട്ട് എനിക്ക് ഇല്ലാത്ത പ്രശ്നങ്ങളില്ല പക്ഷേ എൻ്റെ അമ്മ എൻ്റെ കൂടെ എൻ്റെ കൃപാസന കൂടെ ഉണ്ട് ഞാൻ അത് കഴിഞ്ഞ് വന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്തു ഞാനിപ്പോൾ ഉടമ്പടി എടുത്ത് മൂന്ന് മൂന്ന് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാനാണ് വന്നേക്കുന്നത് ഈ ആക്സിഡൻ്റ് കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ കിട്ടില്ല എന്നാണ് എൻ്റെ നാട്ടിൽ അറിയിച്ചത് ആ സമയം എൻ്റെ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ട് ചിക്കൻ്റെ ഇത് ലെൻസിൽ കയറിയായിരുന്നു അത് ഞാൻ കോയമ്പത്തൂർ എന്നെ സർജറി ചെയ്യാൻ നമുക്കറിയാം നിങ്ങൾക്കറിയാവുന്നതാണ് കാരണം ഒരു സർജറി ചെയ്യണമെന്നെങ്കിൽ വീട്ടിലെ അപ്പൻ്റെ അമ്മേയും അങ്ങാരും അല്ലാണ്ട് സർജറി നമ്മുടെ ദേഹത്ത് കത്തി വയ്ക്കില്ല ആ സമയത്ത് എന്നെ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ സീനിയർ ഓഫീസറിൻ്റെ ഒരു സൈനോട് കൂടി എന്നെ സർജറി ചെയ്തു അത് എൻ്റെ അമ്മ പോലും അറിഞ്ഞിട്ടില്ല പക്ഷെ അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ എൻ്റെ അമ്മയുടെ കണ്ണീരിൻ്റെ ഫുൾ ആയിട്ടാണ് എനിക്കിപ്പോൾ നിൽക്കാൻ പറ്റിയേക്കുന്നത് എൻ്റെ അമ്മയുടെ കൂടെ ഉണ്ട് എൻ്റെ മാതാവ് ഈ നിമിഷം വരെക്ക് എൻ്റെ ഉണ്ട് ഒരു എനിക്ക് ഒരു മെഡിക്കൽ ചെക്കപ്പ് എന്നെ സർജൻ ചെയ്ത ഡോക്ടർ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാലറിയാം ഇവിടെ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടാണ് എൻ്റെ തല ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കാലം എൻ്റെ കീറിയിട്ടുണ്ട് ഷെഫായതുകൊണ്ട് എനിക്ക് ഹീറ്റ് കൊള്ളാൻ പാടില്ല എൻ്റെ മോത്ത് പക്ഷേ ഞാൻ അത് കഴിഞ്ഞിട്ട് മൂന്ന് ഹോട്ടലിൽ ഞാൻ വർക്ക് ചെയ്തു എൻ്റെ എനിക്കെൻ്റെ ജീവനിൽ പേടിയില്ല കാരണം എൻ്റെ മാതാവ് തന്ന ജീവൻ മാതാവ് അറിയാണ്ട് ഇനി ഒരു കാലത്ത് എടുക്കില്ല അത്രയ്ക്ക് ഉറപ്പുണ്ടിരിക്കും അത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് കല്യാണം കഴിഞ്ഞത് കാരണം ഇങ്ങനൊരു ഇല്ലാത്ത ഒരാളെ കെട്ടാനൊരു പെങ്കൊച്ചു വരിക എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു പക്ഷെ എനിക്ക് വന്നൊരു നേഴ്സായിരുന്നു പക്ഷെ അതും എൻ്റെ മാതാവിൻ്റെ കൂടെ നിന്ന് അത്രത്തോളം എന്നെ കൈവിടിച്ച് അവരുടെ കൂടെ നടത്തി ഞാൻ പുറത്തേക്കൊന്നും പോവാത്തൊരു വ്യക്തിയാണ് എനിക്ക് പുറത്തേക്കൊന്നും പോകാൻ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു ആ സമയം ഇവിടെ ഞാൻ നിന്നു വൈഫൂടെ ജോലി ഇല്ല ഇല്ലാതിൻ്റെ അപ്പം എൻ്റെ ജോലിയിലാണ് വർക്ക് ചെയ്തത് ഞാനിപ്പോൾ ഇവിടെ മംഗലപ്പുഴ സെമിനാറിൽ കുക്കായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത് വൈഫ് പ്രഗ്നൻ്റായി കൊറോണ മേജർ അതായത് പന്ത്രണ്ട് ലിറ്റർ ഓക്സിജനിൽ എന്നോട് ഡോക്ടർ വിളിച്ച് അവിടെന്ന് പറയുന്നത് നിങ്ങൾ നീ സർജറിക്ക് വൈഫിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊച്ചിനെയും അമ്മയും എന്നാണ് എന്നെ പറഞ്ഞത് ഞാൻ അവിടെ വിളിക്കാത്ത ദൈവങ്ങളില്ല മാതാവിൻ്റെ അടുത്ത് പറയാത്ത കണ്ണീരില്ല അത്രമാത്രം മുട്ടുകൂത്തി എന്ന് അതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു പക്ഷേ എൻ്റെ മാതാവിൻ്റെ കൂടെ എപ്പോഴും അന്ന് ഇന്നും പന്ത്രണ്ട് ലിറ്ററിലാണ് ഓക്സിജൻ എന്നെ കെ എൻ്റെ ഡോക്ടർ പറഞ്ഞു എൻ്റെ അടുത്ത് സൈൻ ചെയ്ത് മേടിച്ചതാണ് രണ്ടുപേരെ കിട്ടില്ല ഇതിൽ ഞങ്ങൾ ഉത്തരവാദിത്തം എല്ലാം ഇന്നാണ് എൻ്റെ സൈൻ ചെയ്ത് മേടിച്ചത് എന്നിട്ട് ഞാൻ മൂന്ന് ദിവസം അവിടെ കണ്ണീരൊഴിച്ച് മാതാവിൻ്റെ കൂപ്പിലിത് പ്രാർത്ഥിച്ച പക്ഷേ അവിടെയും എൻ്റെ മാതാവ് കൈവിട്ടില്ല രണ്ടുപേരെ എനിക്ക് തന്നു പക്ഷേ ഇത്ര കഷ്ടതകൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിലും ഞാൻ മകടുത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും കൃഭാസനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രാർത്ഥന കാലത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും ബൈബിള് പറ്റാവുന്ന ടൈമിൽ ബൈബിൾ വായിക്കും അരമണിക്കൂറെങ്കിലും വായിക്കാറുണ്ട് എന്നാൽ രാവിലെയും വൈകിട്ടും പ്രാർത്ഥന ജവമാല ചെല്ലുന്നത് അഖണ്ഡ ജവമാലയ്ക്ക് കൂടുന്നത് അങ്ങനെ എല്ലാത്തിലും ഞാൻ എന്നാലും എൻ്റെ സമയങ്ങളിലല്ല ഞാൻ കോയമ്പത്തൂരായിരുന്നു ആക്സിഡൻറ്റ് കഴിഞ്ഞ് ഞാൻ കോയമ്പത്തൂരായിരുന്നപ്പോൾ പോലും ഞാൻ അവിടെ നിന്ന് ഇവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ പള്ളിയിൽ അഖണ്ഠ ജമാലുണ്ടാകുമ്പോൾ മേക്കൽ പള്ളിയിൽ അക അഖണ്ഡജലുണ്ടാകും ഞാൻ ബൈക്കിന് ഇവിടെ വന്ന് ജോമാല കൂടിയിട്ട് പോകുന്നൊരു വ്യക്തിയായിരുന്നു കാരണം അത്രം എനിക്കിഷ്ടമാണ് എൻ്റെ മാതാവിനെ എന്നെക്കാളും ഇഷ്ടമാണ് അത് കഴിഞ്ഞു അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞായി പെങ്കൊച്ചായിരുന്നു കൊച്ചിൻ്റെ പേര് സേറാ മറിയ ജോമോ എന്നാണ് പക്ഷെ കൊച്ചിന് മൂന്ന് ഹോള് ഹാർട്ടിൽ ഞാൻ ഒന്നും പറഞ്ഞില്ല മാതാവിനോട് നന്ദിയേ പറഞ്ഞോളൂ കാരണം എനിക്കിത്രയ്ക്കും സങ്കടം തന്നാലും എൻ്റെ മാതാവ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് ഇപ്പോളും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത് അത്രമാത്രം സ്നേഹ മാതാവ് എൻ്റെ കൂടെ ആ മൂന്ന് ഹോളിൽ പറഞ്ഞ ഡോക്ടർ പറഞ്ഞത് ഇതടഞ്ഞില്ലെങ്കിൽ രണ്ട് ഹോൾ അടയും പക്ഷെ ഒരു ഹോൾ അടയാൻ ചാൻസ് ഇല്ല ഇല്ലെങ്കിൽ വാൽവ് കപ്പ്ളിങ് ഇടണമെന്നാണ് പറഞ്ഞത് എനിക്കതറിയുള്ളൂ കാരണം എനിക്ക് നേഴ്സിങ് വിഭവത്തിൽ അറിയില്ലാത്ത കൊണ്ടാണ് അവർ പറഞ്ഞ് എന്നോട് സുരക്ഷ കപ്പ്ളിങ് ഇട്ടാൽ മാത്രമാണ് അത് കറക്റ്റാവുള്ളത് അതുകൊണ്ട് ആ സമയത്ത് ഞാൻ മാതാവിനോട് മാതാവ് കുഞ്ഞാണ് അവൾ രണ്ടര വയസ്സാവണു ഇപ്പോൾ അവൾക്ക് അപ്പം അത് ഒന്നും അറിയാത്ത കുഞ്ചാണ് പ്രതിരോധ ശേഷി ഒട്ടുമില്ല അവൾക്ക് അപ്പോൾ മാതാവിൻ്റെ കാരണം കൊണ്ട് ഞാൻ ആ സമയത്ത് അത്രയും പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലും അവളുടെ നാക്കത്തെ എല്ലാ ടൈമിലും ഞങ്ങൾ പ്രാർത്ഥന എത്തിക്കുമ്പോൾ കുടുംബം പ്രാർത്ഥന എത്തിക്കുമ്പം അമ്മ ഞാനും ഞാൻ അമ്മയുണ്ടെങ്കിൽ അമ്മ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അമ്മ ചെല്ലുമ്പോൾ അവളുടെ വിശ്വാസമാണ് വേണം ചെല്ലും നാക്കത്ത് തൈലം കുരിശു വരച്ച് കൊടുക്കാറുണ്ട് ഞാൻ അത് കഴിഞ്ഞ് എനിക്ക് പുറത്തേക്ക് പോകാൻ വൈഫ് പുറത്തേക്ക് പോയി യു കെയിൽ പോയി അത് കഴിഞ്ഞ് ഞാനും പോയി പക്ഷെ കുഞ്ഞു കൂടെയായിരുന്നു അമ്മ കൂടെ ഇവിടെ കുഞ്ഞും അപ്പം കൂടെയായിരുന്നു പക്ഷേ അവൾ എനിക്ക് വന്നപ്പോൾ തന്ന ഒരു സന്തോഷം എൻ്റെ കൊച്ചു ഇപ്പം ഈ രണ്ടര വയസ്സിൽ അമ്മ അവിടെ കൂടെയിരുന്ന് നന്നായിട്ട് ബൈബിൾ വായിക്കും പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞാൽ ഭംഗിയായിട്ട് വായിക്കും ഞാൻ പോലും ഇത്ര പെടുത്ത് ആയിട്ട് വായിക്കില്ല അത്ര അത്രപാത്രം മുട്ടുകൊത്തി നിന്ന കൊച്ചു പ്രാർത്ഥന ചെല്ലും ഞങ്ങളുടെ കൂടെ നിന്ന് അവൾക്കറിയാവുന്ന രീതിയിൽ അത്രയ്ക്ക് സന്തോഷമുണ്ട് കാരണം മാതാവ് അവളുടെ ഹോള് അടച്ചു ഞാനിപ്പോൾ ലാസ്റ്റ് ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അപ്പോൾ ചെക്ക് ചെയ്യുന്നത് അപ്പോൾ ലാസ്റ്റ് ചെക്കപ്പ് ചെയ്തപ്പോൾ അവളുടെ ഹോളുകളെല്ലാം അടഞ്ഞു അവളെ ക്ലിയറായി ഞാൻ മാതാവിനോട് അവിടെ നിന്നും പ്രാർത്ഥിച്ചത് ഇവിടെ പോണട്ടെ പോണയ്ക്ക് മുമ്പാണ് ഞാൻ വന്ന് ഇരുപത്തി മൂന്നിനാണ് ഉടമ്പടി പുതുക്കാൻ വന്നിരുന്നത് അന്ന് ഞാൻ പറഞ്ഞ ഒരേ ഒരു കാര്യം അതിൽ എനിക്ക് മാതാവ് അവളെ എപ്പോഴും എന്നോട് മാതാവ് എന്തൊക്കെ സ്നേഹം കൂടെ എൻ്റെ കൂടെ ഉണ്ടോ എൻ്റെ കൊച്ചിൻ്റെ കൂടെ മാതാവ് ഉണ്ട് അവിടെ എപ്പോഴും ജീവിതകാല പൊത്തവും കാരണം അതുപതി ഈ ലോകത്തിൽ വേറെ ഒന്നും വേണ്ട വേറെ ഒന്നും ഈ ലോകത്തിൽ ശാശ്വതമല്ലെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ കാരണം അവിടെ നിന്ന് ഞാൻ കയറി വന്നതാണ് അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാതാവ് ഈശോയും എൻ്റെ കൊച്ചിൻ്റെ കൂടെ ഉണ്ടായാൽ മതി ബാക്കിയെല്ലാം അവർ കൊടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അത്രയ്ക്ക് ഉറപ്പുണ്ട് എന്നെക്കാളും ഉറപ്പുണ്ട് അത് മാതാവ് എപ്പോഴും കൃപാസന മാതാവളുടെ കൂടെ ഇപ്പോഴും അവൾ ഭംഗിയായിട്ട് മാതാവിൻ്റെ പാട്ട് പാടാൻ കേൾക്കാൻ തന്നെ ഭംഗിയാണ് അത്രമാത്രം അവളുണ്ട് അതുകൂടാണ്ട് ഒരു സാക്ഷിയും കൂടി പറയാനുള്ളത് എനിക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ കാര്യം അറിയില്ല കാരണം ഞാൻ സംസാരിക്കും മലയാളത്തിൽ പക്ഷേ ഇംഗ്ലീഷ് പറയാനോ സംസാരിക്കാനോ ഞങ്ങളൊരു സംസാരിക്കാൻ നമുക്ക് അറിയില്ല ഒട്ടും അറിയില്ല അങ്ങനെ ഒരാളാണ് ഞാൻ യു കെ ചെന്ന് എൻ്റെ വൈഫ് ഇംഗ്ലീഷ് സംസാരിക്കും അതുകൊണ്ട് കാര്യമില്ലല്ലോ ഞാൻ അവിടെ ചെന്ന് ആറുമാസത്തോളം ജോലി ഇല്ലാണ്ടിരുന്നു അത് കഴിഞ്ഞ് എനിക്കൊരു ജോലിയും കിട്ടുന്നില്ല ഞാൻ ഷെഫുകൾ ഷെഫിൻ്റെ ഇതിൽ അപ്ലൈ ചെയ്തു പക്ഷേ ഇംഗ്ലീഷ് ഫുഡ് ഫുഡല്ലാണ്ട് നമുക്കവിടെ ഇന്ത്യൻ ഫുഡിനെ അപ്ലൈ ചെയ്യാൻ നമുക്ക് കെയറാം പക്ഷേ നമ്മുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് സംസാരിക്കാൻ അവർക്ക് പറ്റില്ല അപ്പം ഞാനൊരു ഹോട്ടലിൽ ചെന്ന് അവർക്ക് ട്രെയിൻ അടിച്ചു പക്ഷേ അവർക്ക് അവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്തു പക്ഷേ അവർക്ക് പറഞ്ഞു നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതിൽ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു ഞാൻ പോന്നു വീട്ടിൽ വേണ്ടി സങ്കടം ഞാനപ്പം ഓൺലൈനായിട്ട് എനിക്കിവിടെ വരാൻ പറ്റാത്തത്യാണ്ട് ഓൺലൈനായിട്ട് ഞാൻ ക്യാൻഡൽ പ്രയർ എടുത്തായിരുന്നു കാൻഡ് പ്രയർ എടുത്ത് എനിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ കെയർ ജോബ് എൻ്റെ ലൈഫിൽ പോലും ഞാൻ ഒരു നേഴ്സിംഗ് എന്ന് പറഞ്ഞൊരു ചിന്ത എൻ്റെ ലൈഫിലേക്ക് വരാത്തൊരു ജോബാണ് അതും തൊണ്ണൂറ് വയസ്സുള്ള കാർണവന്മാരെ ശുശ്രൂഷിക്കാൻ എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല അവസരം അത് അവരുടെ അടുത്ത് പോയി സംസാരിക്കാനോ എനിക്ക് ഒന്നും അറിയില്ല എന്നാലും ഞാൻ പോയപ്പോൾ മാതാവിൻ്റെ അടുത്ത് രൂപം എടുത്ത് കൈ പിടിച്ചിട്ടാണ് പോകുന്നത് എൻ്റെ അടുത്ത് വരുന്നത് രണ്ട് ഡെപ്യൂട്ടി രണ്ട് ഡെപ്യൂട്ടീസാണ് വരുന്നത് അതൊന്നും ഗാന എന്നുള്ള ഒരു നീഗ്രവംശകനും പിന്നെ ഒന്ന് ഇംഗ്ലീഷുകാർ മാഡമായിരുന്നു രണ്ടുപേരും പക്ഷെ അവർക്ക് ഞാൻ എന്താണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞെന്ന് പോലും എനിക്കറിയില്ല പക്ഷെ അവരെന്നെ പാസ്സാക്കി ഞാൻ എന്താ പറഞ്ഞെന്ന് എനിക്ക് പക്ഷെ അത് കഴിഞ്ഞ് എൻ്റെ കൂടെ വന്ന രണ്ടുപേരും ഫെയിലായി എൻ്റെ കൂടെ തന്നെ മലയാളിസായിരുന്നു പക്ഷെ രണ്ടുപേരും ഫെയിലായി എനിക്കറിയില്ല എന്താണ് ഞാൻ സംസാരിച്ചതെന്നോ എന്താണ് പറഞ്ഞതെന്ന് പോലും കാരണം എന്തിട്ട് വേടുന്ന പോലും എനിക്കറിയില്ല ഇംഗ്ലീഷിൻ്റെ അങ്ങോട്ടും ഇവിടെ ഒരു കെയർ ആയിട്ട് ഇവിടെ നേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും എന്തെല്ലാം പ്രോബ്ലംസ് ഉണ്ടെന്ന് അത് ചെയ്യുമ്പോൾ പിന്നെ അത് കഴിഞ്ഞു പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ ഇതെല്ലാം എനിക്ക് കിട്ടി ഞാനത് കിട്ടിയതിന് ശേഷം ആണ് ഇവിടേക്ക് എൻ്റെ കൊച്ചിനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നത് പിന്നെ എനിക്ക് അവിടെ ചെന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൂടാണ്ട് എനിക്ക് എൻ്റെ വർക്ക് ചെയ്ത സ്ഥലത്ത് എൻ്റെ ചുറ്റും വർക്ക് ചെയ്ത് എല്ലാവരും കൃപാസനത്തിൽ വർക്ക് ചെയ്ത് കൃപാസനം വന്ന് കണ്ട എല്ലാവരുമാണ് ഒരുപാട് എനിക്ക് കൃപാസനത്തിൻ്റെ അവിടെ ചുറ്റുമുണ്ട് എൻ്റെ മാതാവ് എന്ത് ഹെൽപ്പിന് വേണോ എന്തിനു വേണോ എനിക്ക് കൃപാസനത്തിൻ്റെ എന്ത് വേണം അതുകൂടാണ്ട് എനിക്കവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു ഹിന്ദു ചേച്ചിക്ക് ഉണ്ട് ചേച്ചിക്ക് എൻ എച്ച് എസില് ജോലി കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉപ്പ് കൃപാസന മാതാവിൻ്റെ ഉപ്പ് ഞാൻ അവർക്ക് കൊടുത്തു അവർ ഓൺലൈനിൽ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അവർ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ അവർക്ക് തിരിയും തൈലും മേടിച്ചിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാൻ അവർക്കും പ്രാർത്ഥിക്കുന്നുണ്ട് അവർക്ക് കിട്ടും ഞാൻ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് കാരണം എന്നിനേക്കാളും വിശ്വാസം ഉള്ളതുകൊണ്ട് എനിക്ക് എന്ത് പറയാനുള്ള ധൈര്യമുണ്ട് ഞാനത് പറയാറുണ്ട് എൻ്റെ കൂട്ടുകാരന്മാരായിരുന്നാൽ പോലും മൂന്ന് പേർ മൂന്ന് ഫ്രണ്ട്സൂടെ വന്നിട്ടുണ്ട് ഓൾറെഡി ഇന്നലെ ഒരു ഫ്രണ്ട് വന്നു പോയായിരുന്നു ഫാമിലി ആയിട്ട് ഞാനത് പറയുന്നത് നമ്മൾ ഈ ലോകത്തിൽ ഒരേ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ അത് നല്ല ക്വാളിറ്റി ആണെന്ന് നമുക്ക് വിശ്വാസമുണ്ട് അത് കമ്പനി എന്ന് വരുന്നൊരു ഐറ്റം ഇത്രയും ലോകം ചുറ്റി വരുന്നൊരു കമ്പനിന്ന് വരുന്ന ഐറ്റത്തിന് നമ്മൾ അത്ര വിശ്വാസത കൊടുത്ത് നമ്മളൊരു എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു കോടിയുടെ വരെ വാച്ച് ഉണ്ട് പക്ഷെ ആ വാച്ച് എടുക്കുമ്പോൾ നിന്ന് പോകാം നിൽക്കാണ്ടിരിക്കാം ഓടാം പക്ഷേ നമ്മളതിന് കൊടുത്ത വിശ്വാസത്തിലാണ് നമ്മൾ എടുക്കുന്നത് മാതാവിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ അത്ര ഇത് വേണ്ടത് നിങ്ങളൊരു ചെറിയൊരു വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ സത്യമായിട്ടും ഇവിടെ വന്ന് നൂറ് കോടി ജനങ്ങൾ വന്നാൽ കൊടുക്കുമ്പോൾ അത അത്രയ്ക്ക് ഉറപ്പ് ഞാൻ പറയുകയാണ് എൻ്റെ ജീവിതക്കൊണ്ട് കാരണം ഈ നിമിഷം വരയ്ക്കും എനിക്ക് ഹോസ്പിറ്റലിൽ ഒരു ട്രീറ്റ്മെൻ്റിന് പോലും ഞാൻ ചെക്കപ്പ് പോലും ചെയ്തിട്ടില്ല നിങ്ങൾക്കറിയാം ഒരു ആക്സിഡൻ്റ് ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് ബോൺ കുത്തിയാണ് ശരിക്കും തലയുടെ ഓപ്പറേറ്റ് ചെയ്യുന്ന നമ്മുടെ ഇതെടുക്കുന്നത് എനിക്കിത് വേറെ ഒരു ബാക്ക് പെയിൻ ഒന്നും വന്നിട്ടില്ല അത്രമാത്രം തന്നെ മാതാവിൻ്റെ കരവലയത്തിലെ കൊണ്ടുപോയി നടക്കുന്നത് അത്രയ്ക്ക് സപ്പോർട്ട് ഉണ്ട് ഇതാണ് എനിക്ക് പറയാനുള്ള സാക്ഷ്യം അമ്മയുടെ മധ്യസ്ഥതയിൽ വ്യക്തിപരമായിട്ട് ലഭിച്ച ദൈവാനുഭവമാണ് പറഞ്ഞതിൽ ഏറെ പ്രധാനപ്പെട്ടത് ഒരു ആക്സിഡൻറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട് ജീവൻ പോലും നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിച്ച് കയറി ഈ ആൾക്കാരെ വരെ വന്ന് നിൽക്കുകയാണ് അപ്പോൾ ഇത്രയും സീരിയസ് ആയിട്ടൊരു ആക്സിഡൻറ്റിൻ്റെ ഒരു യാതൊരു ബുദ്ധിമുട്ടുകളും പിന്നീട് ദൈവം വരുത്തുവാനായിട്ട് ഇടവരുത്തിയില്ല അതിനുശേഷം ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് അതിനുശേഷം ഒരുപാടേറെ കാര്യങ്ങൾ ഇപ്പോൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിവാഹമെന്ന കൂതാശ സ്വീകരിക്കുവാനായിട്ട് ദൈവം അനുവദിച്ചു ഒരു കുഞ്ഞിനെ ലഭിക്കുവാനായിട്ട് ദൈവം അനുവദിച്ചു അപ്പോൾ കുഞ്ഞിനെക്കുറിച്ച് പറയുമ്പോഴും അതിൽ ഒരു കുറച്ച് ബുദ്ധിമുട്ട് ഹൃദയത്തിൽ കുറച്ച് ഹോളുകളുണ്ട് എങ്കിലും അവർ പരിശുദ്ധ അമ്മയിൽ ഒരു ഒരു ബുദ്ധിമുട്ടോ ഒന്നും പറയാതെ വീണ്ടും മുടങ്ങാതെയുള്ള പ്രാർത്ഥന മുടക്കി മുന്നോട്ട് പോകുന്നു പിന്നീട് പറയുന്ന സാക്ഷ്യങ്ങളാണ് അതിൽ പരിശുദ്ധ അമ്മയോടും അല്ലെങ്കിൽ പ്രാർത്ഥനയോടാ ഒരു പ്രത്യേക അടുപ്പവും സ്നേഹവും കാണുമ്പോൾ മാതാവ് തന്നെ ആ കുഞ്ഞിനെ ദൈവം നൽകിയതാണെന്ന് തരത്തിൽ ചിന്തിക്കുന്ന തരത്തിലുള്ളൊരു പക്വതയും പാകുതയും ജ്ഞാനവും ഉള്ളൊരു കുഞ്ഞിനെ ലഭിക്കുവാനായിട്ട് ദൈവം ഇടവരുത്തുന്നു അതിനുശേഷം ഇപ്പം ഇവിടെ പറയുന്നത് പോലെ ഇപ്പം ലാംഗ്വേജ് അറിയിൽ അത്രയും പ്രാവീണ്യം ഇല്ലെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഉടമ്പടി ഭാഷയിൽ മെറിറ്റ് ഇല്ലാത്ത അവസ്ഥയാണ് അപ്പം മെറിറ്റ് ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന് ദൈവം എടുത്തുയർത്തിയതുപോലെ ഒരു ജോലി ലഭിക്കുവാനായിട്ട് ദൈവം ഇടവരുത്തുന്നു അവിടെ അവിടെയും ഉടമ്പടി എടുത്തവരുടെ ഒരു സമൂഹം അല്ലെങ്കിൽ ഉടമ്പടി എടുത്ത കുറച്ച് പേരുടെ സാന്നിധ്യം ഈ വ്യക്തിയെ കൂടുതൽ ഒരു കൃപയിൽ നിലനിർത്താൻ അത് നമ്മളെപ്പോഴും ഇവിടെ പറയാറുണ്ട് ഇവിടെ ജാതിയും മതത്തിനും അപ്പുറം ഉടമ്പടി എടുത്തവർ ഒരുമിച്ച് വരുന്നത് എപ്പോഴും ഉടമ്പടി ജീവിതത്തിന് അത് സഹായകമാകും വിശ്വാസത്തിൽ ഉടമ്പടി ജീവിക്കുന്നവർ അതെവിടെയായിരുന്നു ഒരുപാട് കാരണം വിദേശ നാടുകളിൽ ഒരുപാട് ഉടമ്പടി കൂട്ടായ്മകളുണ്ട് അവരൊക്കെയും വലിയ വലിയ മനോഹരങ്ങളായിട്ടുള്ള ദൈവാനുഭവങ്ങൾ പങ്കുവെക്കാൻ ഇവിടെ എത്താറുണ്ട് ഓൺലൈനിലൂടെ മറ്റും നമ്മുടെ സാക്ഷ്യങ്ങളും മറ്റും അറിയിക്കാറുണ്ട് അപ്പം ഇങ്ങനൊരു കൂട്ടായ്മയിൽ ചെന്നുപെടുവാനായിട്ട് ദൈവം ഇടവരുത്തി അവിടെയും ഒരു വിശ്വാസത്തോടെ മറ്റുള്ളവരോട് ദൈവത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെക്കുറിച്ചും പറയുവാനും ഒക്കെ ഇടവരുത്തുവാനായിട്ട് ഒരു അനുഭവം ലഭിച്ചു എന്നുള്ളതാണ് അപ്പം ഈ ഒരു വിശ്വാസത്തിൻ്റെ സാക്ഷ്യം നമുക്കും നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ നമുക്കൊരു പ്രചോദനമാവണം കാരണം ഈ ഒരു ഉടമ്പടി ജീവിതത്തിൽ ദൈവം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെയും ദൈവം ഇതുപോലെ ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് ദൈവത്തെക്കുറിച്ച് പറയുവാൻ തക്കവിധമുള്ളൊരു ദൈവാനുഭവവും ഒരു ബോധ്യവും ഒരു വ്യക്തിക്ക് നൽകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതം അതിന് ചവിട്ടുപടിയായിട്ട് വന്നിട്ടുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും പക്ഷേ എല്ലാ സാക്ഷ്യത്തിലും ഇതുപോലെ നമ്മൾ കണ്ട് കേട്ട് പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് ഈ സാക്ഷ്യവും ഉടമ്പടിയെടുത്ത് നമുക്ക് ഒരു സഹായകമാകട്ടെ എന്നും പരിശുദ്ധ അമ്മ വഴി ഈ വ്യക്തിക്ക് കൊടുത്ത ആ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും മറ്റെല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം